ആധുനിക ഹിന്ദി ഉറുദു സാഹിത്യത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരിൽ ഒരാളായ മുൻഷി പ്രേംചന്ദിന്റെ ജയന്തി ആഘോഷവും സാഹിത്യ മത്സര വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണ ചടങ്ങും സംഘടിപ്പിച്ചു. ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കേരള യൂണിവേഴ്സിറ്റി മുൻ പ്രൊഫസറും ഡീനുമായിരുന്ന ഡോക്ടർ വി പി എം മേത്തർ ഉദ്ഘാടനം ചെയ്തു. ആധുനിക ഹിന്ദി ഉറുദു സാഹിത്യത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരിൽ ഒരാളായ മുൻഷി പ്രേംചന്ദിന്റെ ജയന്തി ആഘോഷവും സാഹിത്യ മത്സര വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണ ചടങ്ങും സംഘടിപ്പിച്ചു. ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കേരള യൂണിവേഴ്സിറ്റി മുൻ പ്രൊഫസറും ഡീനുമായിരുന്ന ഡോക്ടർ വി പി എം മേത്തർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യ വിദ്യാഭ്യാസം ഒരു മദ്രസയിലായിരുന്നു. അക്കാലത്ത് മദ്രസകളിൽ മൗലവിമാരാണ് ഏറ്റവും നന്നായിട്ട് ഉറുദുവും അതുപോലെ പേർഷ്യനും പഠിപ്പിച്ചിരുന്നത്. ഹിന്ദി ഭാഷ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഉണ്ടായിരുന്നൊന്നും അല്ല കേട്ടോ, തെറ്റിദ്ധാരണ അതൊക്കെ. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിനും അൻപതിനും ഇടയ്ക്ക് അമീർ ഖുസ്രോയാണ് ഹിന്ദിയിലെ ആദ്യത്തെ കവി തന്നെ. ഖുസ്രോയാണ് ഹിന്ദി എന്നുള്ള പേര് ഹിന്ദവി, ഹിന്ദുജി എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ഏതാണ്ട് പത്ത് പതിനൊന്ന് പേര് ഹിന്ദിക്കുണ്ട്. അമീർ ഖുസ്രോ യഥാർത്ഥത്തിൽ പേർഷ്യനിൽ എഴുതിയ ആളാണ്. പക്ഷേ അദ്ദേഹം തമാശയ്ക്ക് എഴുതിയതാണ് ഹിന്ദിയിലുള്ള അദ്ദേഹത്തിന്റെ കവിതകൾ. വളരെ രസകരമായിട്ടുള്ളതാണ്.
സ്കൂൾ മാനേജർ എ എം നസീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലജ്നത്തുൽ മുഹമ്മദിയ secretary Faisal Shamsuddin, P T A president Shaji Jamal, അധ്യാപകരായ മുഹമ്മദ് ഹാഫിസ്, ഹസീന അമാൻ, പി I Fousiya, G Ambili, A Hannath എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അഷ്റഫ് കുഞ്ഞാശാൻ ചടങ്ങിന് സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ഇ സീന നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന യോഗത്തെ തുടർന്ന് കവി മുഹമ്മദ് ഷബീറിനെ ആദരിച്ചു.